കോഴിക്കോട് ചെറുവണ്ണൂരിൽ മുൻ ഭാര്യയുടെ മുഖത്ത് ആസിഡൊഴിച്ച പ്രതി പ്രശാന്തിന്റെ മൊഴി പുറത്ത്. പ്രവിശ്യയുടെ മുഖം ആസിഡൊഴിച്ച് വിരൂപമാക്കാനാണ് ശ്രമിച്ചതെന്നാണ് പ്രശാന്ത് പറഞ്ഞത്. ഒപ്പം താമസിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ആസിഡ് ഒഴിക്കാൻ തീരുമാനിച്ചത്. അക്രമത്തിന് മുന്നോടിയായി പരീക്ഷണം നടത്തിയെന്നും പ്രതി പറഞ്ഞു. ആദ്യം സ്വന്തം കയ്യിലൊഴിച്ചാണ് തൊലി കരിയുമോ എന്ന് നോക്കിയത്. ഗുരുതര പൊള്ളലേൽക്കുമെന്ന് മനസ്സിലായതോടെയാണ് കൃത്യം ചെയ്യാൻ തീരുമാനിച്ചത്. ആദ്യം മൂത്ത മകനെ കൊണ്ട് കൃത്യം ചെയ്യിപ്പിക്കാനാണ് തീരുമാനിച്ചത്. എന്നാൽ കുട്ടി ഇതിന് തയ്യാറായില്ല. തുടർന്നാണ് ആസിഡ് കുപ്പിയുമായി പ്രവിഷ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലെത്തിയത്. ഒപ്പം വരാൻ പറ്റുമോ എന്ന് അവിടെ വെച്ചും ഇയാൾ പ്രവിഷയോട് ചോദിച്ചു. എന്നാൽ ഇവർ വിസമ്മതിച്ചു. ഇതോടെയാണ് വണ്ടിയിൽ സൂക്ഷിച്ചിരുന്ന ആസിഡ് പുറത്തെടുത്ത് പ്രവിഷയുടെ ശരീരത്തിലൊഴിച്ചത്. മേപ്പയ്യൂരിലെ കടയിൽ നിന്നാണ് ആസിഡ് വാങ്ങിയതെന്നും പ്രതി മൊഴി നൽകി. ഞായറാഴ്ച രാവിലെ 9:30-യോടെയാണ് ചെറുവണ്ണൂർ സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിക്ക് നേരെ ആസിഡ് ആക്രമണമുണ്ടായത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Koottalida Poonath കാരടിപ്പറമ്പിൽ പ്രവിശ്യയുടെ മുഖത്തും നെഞ്ചിനും പുറത്തുമാണ് പൊള്ളലേറ്റത്. യുവതി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. പ്രതി പ്രശാന്ത് ലഹരിക്കടിമയെന്നാണ് പ്രവിശ്യയുടെ കുടുംബം പറയുന്നത്. പ്രശാന്ത് കഞ്ചാവ് അടക്കമുള്ള ലഹരിക്ക് അടിമ ആണെന്നാണ് പ്രവിശ്യയുടെ അമ്മ പറയുന്നത്. നടുവേദനയെ തുടർന്ന് പേരമ്പ്ര ചെറുവണ്ണൂർ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിനിടെയാണ് അതിക്രമിച്ചു കയറിയ മുൻ ഭർത്താവ് പ്രശാന്ത് പ്രവിശയ്ക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയത്. മുഖത്തും നെഞ്ചിലും പൊള്ളലേറ്റതിനെ തുടർന്ന് തിരിഞ്ഞോടിയപ്പോൾ പുറംഭാഗത്തും ആസിഡ് ഒഴിച്ചു. 2.5 വർഷമായി ഇവർ വിവാഹമോചിതരായിട്ട്. അന്നു മുതൽ പ്രശാന്ത് ശല്യപ്പെടുത്തുന്നുണ്ട്. ഇവർക്ക് 13ഉം 9ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികളുമുണ്ട്. പ്രശാന്തിനെ മേപ്പയൂർ പോലീസാണ് പിടികൂടിയത്. അതേസമയം പ്രവിശ്യയുടെ മുൻഭർത്താവായ പ്രശാന്തിനെതിരെ 8 തവണയോളം ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകിയിരുന്നെന്ന് പ്രവിശ്യയുടെ അമ്മ പറയുന്നുണ്ട്. എന്നാൽ പോലീസ് മുന്നറിയിപ്പ് നൽകി വിടുക മാത്രമാണ് ചെയ്തത്. പ്രവിശ്യയെ പ്രശാന്ത് നിരന്തരം ഉപദ്രവിച്ചിരുന്നു. പ്രവിശ്യയോടും മക്കളോടും പ്രതി പ്രശാന്തിന് വൈരാഗ്യമുണ്ടായിരുന്നു. 7 വർഷം മുൻപ് സമാനമായി മൂത്ത മകനെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ പ്രതി ശ്രമിച്ചുവെന്ന് അമ്മ പറയുന്നുണ്ട്. അന്ന് അയൽവാസി തട്ടിമാറ്റിയതിനാൽ അപകടമുണ്ടായില്ല. 2 ദിവസം മുൻപ് പ്രവിശ്യയെ ആക്രമിക്കാൻ പ്രശാന്ത് ബൈക്കിൽ പിന്തുടർന്നെത്തിയെന്നും പ്രവിശ്യയുടെ അമ്മ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.